ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. വൈറ്റ് വ്ളോഗറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാൻ ഇന്ന് നിൽക്കുന്നത് നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ ചക്കിട്ടപ്പാറ എന്ന സ്ഥലത്താണ്. ചക്കിട്ടപ്പാറ വരാൻ കാരണം എൻ്റെ പുറകെ കാണുന്ന ഈ ഒരു അക്വഡേറ്റ്, ഈ അക്വഡേറ്റ് നേരെ ചെന്നെത്തുന്നത് ഒരു ഫോറസ്റ്റിൻ്റെ എൻട്രിയിലേക്കാണ്, അതായത് ജാനകി കാടിലേക്കാണ്. ജാനകി കാടിനെ പറ്റി കുറേ ഒരുപാട് പറയാനുണ്ട്. ഒരുപാട് ന്യൂസിലൊക്കെ പ്രസിദ്ധമായൊരു ഫോറസ്റ്റാണ്. അപ്പോൾ ആ ഫോറസ്റ്റിൻ്റെ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ഡീറ്റെയിൽസിനായിട്ട് വിഷ്വലും കാര്യങ്ങളും കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വന്നത്. അപ്പം വീഡിയോയിൽ കിടക്കുന്ന മുന്നേ എന്നും പറയുന്ന പോലെ നമ്മുടെ ചാനൽ വൈറ്റ് വ്ളോഗർ എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തതിന് ശേഷം സ്കിപ്പ് ചെയ്യാതെ നമ്മുടെ വീഡിയോ കാണാം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ അതായത് ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടുന്ന് മുതിർന്നവർക്ക് മാത്രമാണ് ടിക്കറ്റ്, നാൽപ്പത് രൂപയാണ്. ചിൽഡ്രൻസിന് ഫ്രീ ആട്ടോ. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് നേരെ ഇതാ ഈ കല്ല് പാകിയ വഴി കൂടെ വേണം അങ്ങോട്ട് janaki forest. അതൊരു ട്രെക്കിംഗ് സ്പോട്ടാണ്. വന വനത്തിലേക്ക് വനത്തിൻ്റെ സൗന്ദര്യവും അതുപോലെ തന്നെ ആറിൻ്റെ നദിയാണ് ആ കാണുന്നത്, താഴെ കുറ്റ്യാടി പുഴയാണ് ഒരു സൈഡിൽ. അതൊക്കെ ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു സ്ഥലമാണ് നമ്മുടെ ജാനകിക്കാട് കേട്ടോ. ജാനകിക്കാടിൻ്റെ എൻട്രി എന്ന് പറഞ്ഞാൽ നമ്മളെ കാണിച്ചില്ലേ, ആ കണ്ട പോലൊക്കെ ഞാൻ എൻട്രി വരുന്നത്. പിന്നെ രണ്ട് കവാടമുണ്ട്. അതായത് ഈ ജാനകിക്കാടിന് ജാനകിക്കാട് janaki forest എന്ന പേര് വരാൻ കാരണം വി ആർ കൃഷ്ണമേനോൻ്റെ സഹോദരിയായിരുന്ന ജാനകി അമ്മയുടെ കൈവശമുണ്ടായിരുന്ന ഈ ഒരു നൂറ്റി മുപ്പത്തൊന്ന് ഹെക്ടർ വനഭൂമി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ നിയമപ്രകാരം സർക്കാരിൻ്റെ കൈവശപ്പെടുത്തുകയും തുടർന്നത് സർക്കാരിലേക്ക് കണ്ടുകെട്ടി വനം വന്യജീവി വകുപ്പ് ഏറ്റെടുത്ത് അന്നത്തെ മന്ത്രിയായിരുന്ന മന്ത്രി ഇത് എന്താ ഉദ്ഘാടനം ചെയ്ത് ജാനകി കാട് എന്ന പേര് വെച്ചതാണ്. അങ്ങനെയാണ് അതുകൊണ്ട് അങ്ങനെയാണ് ഈ ഒരു സ്ഥലത്തിന് janaki forest അഥവാ ജാനകി കാട് എന്ന പേര് വരാൻ കാരണം കേട്ടോ. മനോഹരമായ കുറ്റ്യാടി പുഴ അതാ ഒരു സൈഡിൽ കൂടെ ഒഴുകുന്നത്. അതായത് നൂറിൽ പരം പാമ്പുകളും ഒരുപാട് കാട്ടുപോത്തുകൾ, അതുപോലെ തന്നെ ഉരഗങ്ങൾ, പന്നികൾ, മാ പുള്ളിമാൻ പോലുള്ള വന വന്യജീവികൾ ഈ ഒരു ഫോറസ്റ്റിലുണ്ട് കേട്ടോ. നൂറ്റി മുപ്പത്തൊന്ന് ഹെക്ടറാണ് ഈ ഒരു ഫോറസ്റ്റ്. ഇങ്ങനെ നമ്മൾ നടന്നു പോയാൽ തന്നെ ഒരുപാട് കാണാനുണ്ട്. ഇതുണ്ടോ, പഴയ, അതായത് നമ്മുടെ വംശനാശ ഭീഷണി നേരിടുന്ന കുറേ മൃഗ മൃഗങ്ങളും അതുപോലെ തന്നെ മരങ്ങളൊക്കെ ഉൾപ്പെടുന്ന ഒരു ഫോറസ്റ്റാട്ടോ ഇത്. നമ്മൾ പറഞ്ഞു വരുന്നത് വേറൊരു കാര്യമാണ്. അതായത് ഈ ഫോറസ്റ്റിനുള്ളിൽ ഒരു സ്ഥലം, ഒരു ഒരു മഹാവിഷ്ണു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിന് അടു തൊട്ടടുത്ത് തന്നെ ഒരു കിണറുണ്ട്. അതായത് നിധി നിധിയുള്ള ഒരു കിണറുണ്ടെന്ന് പറയുന്നത്, നിധി കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ച ഒരു കിണറുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൂടെ നമുക്കൊന്ന് കാണണം. എവിടെയാണെന്നുള്ളത് തെരഞ്ഞുള്ളൊരു യാത്രയും കൂടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ കേട്ടോ. എവിടെയാണെന്നുള്ളത് കണ്ടുപിടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. കിണർ തൊട്ടടുത്തൊരു അമ്പലം ഉണ്ടെന്നാണ് പറഞ്ഞിട്ട്. അപ്പം നിധി ഉണ്ടോ നമുക്കൊന്ന് നോക്കാം. പ്രത്യേകം പറഞ്ഞിട്ട് കുറ്റ്യാടി പുഴയാണ്, നല്ല അപകടം പിടിച്ചൊരു പുഴയാണ്, നല്ലോണം വെള്ളമുണ്ട്, അങ്ങോട്ടൊന്നും പോകരുതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ കല്ലിട്ട പാകിയ വഴി കൂടെ ഉണ്ട്, ഈ ഒരു വഴിയാണ് ഫസ്റ്റ് വിടുന്നയാളല്ലോ കേട്ടോ. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത് അങ്ങനത്തെ ഒരു റെസ്റ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം, ഈ സൗകര്യങ്ങൾ ഇരിപ്പിടങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഇരുമ്പിൽ തീർത്ത സ്റ്റെപ്പ് കയറി ഇരിക്കാനൊക്കെ പാകത്തിനുള്ള, കിടക്കാൻ പാകത്തിനുള്ള സൗകര്യ സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇക്കോ ടൂറിസം പദ്ധതിയാണ്. അവിടെയൊക്കെ അവിടെ ബോർഡുകളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വലിപ്പമുള്ള മരങ്ങൾ കണ്ടതാ, എമ്മാതിരി വലിപ്പം അറിയോ, ഒരുപാട് വലിപ്പമുള്ള മരങ്ങളാണത്, വർഷങ്ങൾ പഴക്കമുള്ള. എന്ത് അടിപൊളിയാട്ടോ, നല്ലൊരു വൈബാണ്. അതായത് നമ്മൾ വൈകുന്നേരങ്ങൾ വന്നാൽ ഈ പുഴേൻ്റെ സൗണ്ടും കാട്ടിലെ ചീവീടിൻ്റെ സൗണ്ടൊക്കെ കേട്ട് ആസ്വദിച്ച് അങ്ങനെ പോവാം. ഇത് കണ്ടോ, സന്ദർശന നടപ്പാതയിലൂടെ മാത്രം സഞ്ചരിക്കുക, കല്ലുപാകിയ നടപ്പാതയിൽ നിന്ന് മാറി വനത്തിനകത്തേക്കോ പുഴയിലേക്കോ സന്ദർശിക്കാൻ പാട് പാടുള്ളതല്ല. അപ്പം പുഴ എന്ന് പറഞ്ഞാൽ അത്രയും കയറ് കെട്ടിയിട്ടുണ്ട്. ഇത്രയും ഡേഞ്ചർ ആയിട്ടൊരു പുഴ പുഴയാണ് കുറ്റ്യാടി പുഴ. ഇത്രയും ആഴമുള്ള, കണ്ടാൽ തന്നെ അറിയാം നീല കളറാണ് വെള്ളം. ഇതാ ഭാഗങ്ങളിലൊക്കെ നീല കളറാണ്. അപ്പോൾ ഈ കല്ല് പാകിയ വഴി കൂടെ മാത്രമേ പോകാൻ അനുവാ അനുവാദമുള്ളൂ, താഴേക്ക് പോകാൻ പാടില്ല. അപ്പോൾ പുള്ളിമാനൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞിട്ട്, പുള്ളി പുള്ളിമാനെ കണ്ടാൽ അടിപൊളിയായിട്ടോ, നേരിട്ട് കാണാൻ പറ്റില്ല. ഇപ്പോൾ ഒന്നും എന്തായാലും ഉണ്ടാവില്ല. വൈകുന്നേരം അഞ്ച് മണി വരെയാണ് ഇവിടെ സന്ദർശനം. അപ്പോൾ അഞ്ച് മണി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കയറാൻ പറ്റില്ല.
അപ്പോൾ നമ്മൾ ഒരുപാട് ദൂരം നടന്ന് ഞാൻ ക്ഷീണിച്ച് എത്തിയിട്ടോ. അവിടുന്ന് ഗൈഡ് പറഞ്ഞത് കാട്ടുപോത്തുണ്ടാവും കേട്ടോ, കാട്ടുപോത്തിനെ ശ്രദ്ധിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ കാട്ടുപോത്ത് ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. അമ്പലം എന്ന് പറഞ്ഞത് അത് ലാസ്റ്റ് ആട്ടോ, അമ്പലം ഉണ്ടാവുമെന്ന് പറഞ്ഞത്. അപ്പോൾ അമ്പലത്തിലടുത്ത് പോയി നോക്കാം. അങ്ങനെ നമ്മൾ നടന്ന് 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 ഇപ്പം ഈ കാണുന്നത് മണ്ണാണ് കേട്ടോ. കല്ലിട്ട വഴി അവസാനിച്ച് ഇനി മൺപാതയാണ്. ഫോറസ്റ്റിൻ്റെ ഒത്ത നടുവ് കൂടെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഒരുപാട് പഴയ മരങ്ങൾ, ഒരുപാട് വലിയ വലിയ വൃക്ഷങ്ങളാണ് ഉള്ളത്. ഓ അടിപൊളി ഒരു ഫോറസ്റ്റ്. ഉള്ളിൽ കിടന്ന അതേ ഒരു തണുപ്പും കാര്യങ്ങളൊക്കെ തന്നെ വരയ്ക്കാൻ തുടങ്ങി തണുപ്പിട്ട്, ഇത്രയും തണുപ്പാണ്. ഇനി ഒരുപാട് ദൂരം നടക്കണ്ട. അതായത് നൂറ്റി മുപ്പത്തൊന്ന് ഹെക്ടറിലാണ് ഈ ഒരു വനഭൂമി ഇങ്ങനെ വ്യാപിച്ച് കിടക്കുന്നത് കേട്ടോ. ശാന്തത, ഒരനക്കോ ബഹളമോ ഒന്നുമില്ല കേട്ടോ. ശ്രദ്ധിച്ച് വേണം പോകാൻ. മുന്നോട്ടുള്ള ഓരോ ചുവടുവയ്പും ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും. കാട്ടുപോത്തിന് മുന്നിലൊക്കെ പെട്ടാണ്ടല്ലോ, അറിയാലോ. കരിമുരുക്ക്, കരിമരുത്, കരിമരുത് എന്ന് പറഞ്ഞൊരു മരമാട്ടത്. ഇതാ, അതായത് എന്തോ ഒരു വിശേഷപ്പെട്ട ഒരു മരമാണ് കരിമരുത്. ഇങ്ങനെ ഓരോ വൃക്ഷത്തിൻ്റെയും പേരും ഒക്കെ ഏത് ഡിഷീസിൽപ്പെട്ടാണ് സ്പീഷീസിൽപ്പെട്ടാണെന്നുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ മൺപുറ്റുകളല്ലേ, മൺപുറ്റുകൾ, പാമ്പൊക്കെ ഉണ്ടാവില്ലേ? അതായത് നൂറിൽ പരം പാമ്പുകൾ ഉള്ള ഒരു സ്ഥലം കേട്ടോ. സോ നൂറിൽ പരം പാമ്പുകളുണ്ട് ഇവിടെ. അതിൽ അണലി അതൊക്കെ പെടും, എല്ലാ പാമ്പും. അപ്പോൾ ശ്രദ്ധിച്ച് വേണം പോകാൻ. പുറ്റ് മൺപുറ്റൊക്കെ കാണുന്നുണ്ട്. പാമ്പിൻ്റെ സാന്നിധ്യം ഉള്ള ഒരു സ്ഥലമാണ് മൺപുറ്റൊക്കെ.
അതെന്താ
കാട്ടുപോത്ത് വന്നാൽ മരത്തിന് മുകളിൽ കയറണം കേട്ടോ.
എന്താ?
വേറെ മാളമുണ്ട്, പിന്നെ മുള്ളമണീൻ്റെ സൗണ്ട് അടിപൊളി കേട്ടോ. ഒരു സൗണ്ടും ഒന്നുമില്ല, കിളികളെ സൗണ്ട് പോലും ഇല്ല അതിനകത്ത്. നൂറിൽ എത്ര എഴുപത്തിയേഴിൽ പരം കിളി പക്ഷികളുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ചിത്രശലഭങ്ങൾ ഒരുപാടുണ്ട്. വിവിധ ഇനത്തിൽപ്പെട്ട ചിത്രശലഭങ്ങളും പക്ഷികളും ഉരുവുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും നമ്മൾ കാണുന്നില്ല, പക്ഷെ ഒരു ശാന്തത ഉണ്ട്. വെയിൽ ഒരിക്കലും ഈ ഒരു ഭൂമിയിലേക്ക് തട്ടില്ല. എന്താ പറയുക, അത്രയും മരങ്ങൾ കണ്ടോ മൂടിക്കിടക്കുക, വലിയ വലിയ വൃക്ഷങ്ങളാണ്. അതുകൊണ്ട് തന്നെ വെയിൽ തട്ടില്ല.
എന്താ കണ്ടോ, ഒരു വേര് പോയൊരു ഈ ഒരു വൃക്ഷത്തിന് കളറുണ്ടോ, ഒരു പ്രത്യേക കളറല്ലേ അത് അവിടെ എഴുതിച്ചിട്ടുണ്ട്. ഒരുപാട് എന്താ പറയുക, വംശനാ വംശനാശ ഭീഷണി നേരിടുന്ന വൃക്ഷങ്ങളും മൃഗങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ പെടുന്നതായിരിക്കും അത്. ഇവിടുന്ന് അങ്ങോട്ട് ആൾക്കാരെ കാണുന്നു കേട്ടോ. കുറച്ച് അങ്ങോട്ട് ഇഷ്ടം പോലെ ആൾക്കാർ, ചെറിയ കുട്ടികളൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ആ കിണറും ആ ക്ഷേത്രവും ആ കാവും ഒന്ന് കാണണം, അതിന് വേണ്ടിയാണ് വന്നത്. ആ കിണറ്റിലാണല്ലേ പണ്ട് നിധി കൊണ്ടുപോയിട്ടത്. അപ്പോൾ ആ കിണറിലെ നിധി ഉണ്ടെന്നാണ് പറയുന്നത്. ആ കിണറൊന്ന് കാണണം. അവിടേക്ക് അലൗഡ് ഉണ്ടോ, ആൾക്കാർ പോകാൻ സമ്മതിക്കുമെന്നുണ്ടോ നോക്കാം. ഏതായാലും അടിപൊളിയൊരു സ്റ്റൈലും വ്യൂ ആട്ടോ അവിടെ. എന്തോ സൗണ്ട് കേൾക്കുമ്പോൾ തോന്നുന്നു ഒരു മൺപുറ്റ് നോക്കാം, എത്ര വലിപ്പത്തിലാണ്. അതേ അവിടെ അവിടെ പോകാൻ പറ്റില്ല, പേടിയാ.
ഉം. പാമ്പത്.
പാമ്പുണ്ടാവും. ഒന്ന് പോയി നോക്കിയാലോ അങ്ങോട്ട്?
ഉം, ആവില്ല.
പോട്ടെ.
ഉം.
ഇവിടെ അങ്ങോട്ട് കാട് കൂടി കൂടി വരിക കേട്ടോ. വഴിയില്ല, വഴി കുറച്ചേ ഉള്ളൂ. ഒന്ന് ശ്രദ്ധിക്കാം കേട്ടോ. കാട്ടുപോത്തുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. ഇതാരടാ നമ്മൾ മാർഗതടസ്സം സൃഷ്ടിച്ചത്? ഇവിടെ ക്രോസ് തന്നെ ഒരു മരം. വീഡിയോ പിടിക്കണം, ശ്രദ്ധിക്കുകയും വേണം. അങ്ങനത്തെ ഒരു കണ്ടീഷൻ, ആകെ പേടിപ്പെടുത്തുന്ന ഒരു രംഗമാണ് ഇവിടെ ഉള്ളത്. ആ ഇവിടെ അങ്ങോട്ട് നല്ല റോഡാണ്, അത്യാവശ്യം വലിപ്പമുണ്ട്. നട്ടുച്ചയ്ക്ക് എന്തായാലും ഇവിടെ ഒന്നും കാട്ടുപോത്തുണ്ടാകാൻ ചാൻസ് ഇല്ല. അങ്ങനെ നമ്മൾ അന്വേഷിച്ച് വന്ന ആ ഒരു കാവ് അമ്പലം ദേ അവിടെ കാണുന്നുണ്ട് കേട്ടോ. ആ അമ്പലത്തിൻ്റെ ഈ പ്രദേശത്ത് എവിടെയാണ് ഒരു കിണറുള്ളത്. ചെറിയൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടം വരാൻ തോന്നുന്നു ഫോറസ്റ്റ് ഉള്ളത് അവസാനത്താന്ന് പറഞ്ഞു. ഇവിടെ അവസാനിക്കട്ടോ ഫോറസ്റ്റ്. അപ്പോൾ നമ്മൾ പറഞ്ഞ അമ്പലം അത് അതാണ്, തൃക്കൈപ്പറമ്പ് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്കുള്ള വഴി. ഈ ഇതേ ഒരു വഴി കേട്ടോ. അപ്പം നമ്മളെ പറഞ്ഞ ആ ഒരു എന്താ പറയുക, ആ ഒരു കിണറും കൂടെ ഇവിടെ ഉണ്ട്.
അപ്പോൾ ആ കിണറും കൂടെ ഒന്ന് അന്വേഷിച്ച് പോകാം. അമ്പലം കണ്ടെത്തിയിട്ടുണ്ട്. കിണർ എവിടെയാണ്? നിധി ശേഖരമുള്ള ഒരു കിണറാണെന്നാണ് പറഞ്ഞത്. കാടകം വനയാത്ര ഇവിടെ അവസാനിക്കുന്നു. സന്ദർശകർ ഇവിടെ നിന്നും തിരികെ സഞ്ചരിക്കേണ്ടതാണ്. ഓർക്കുക, വനത്തിനകത്തേക്കോ ഇക്കോ ടൂറിസം മേഖലയിലേക്കോ അതിക്രമ അനുമതി കൂടാതെ പ്രവേശിക്കുന്നത് ശിക്ഷാർഹമാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പാടില്ല. അപ്പോൾ തിരിഞ്ഞ് ഈ ഒരു വള്ളിയുണ്ടോ, ഈ ഒരു വള്ളിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു മരം പോലെ, മരം വീണെടുക്കും പോലെയാണ്. എന്നാലും മരമല്ല, അതായത് ഇതൊരു വള്ളിയാണ്, മരത്തിൻ്റെ ചുറ്റിപ്പറ്റി നിൽക്കുന്നൊരു വള്ളി. അങ്ങനെ പോയതാണ്ടോ. അത്രേ ഈ ഒരു വള്ളി ഈ ഒരു അവസ്ഥയിലെത്തണമെങ്കിൽ എത്ര വർഷം പഴക്കമുണ്ടാവും കണ്ടോ. അതങ്ങനെ പോയതാണ് മരത്തിന് മേലേക്ക്, ഒരുപാട് നീളത്തിൽ. അതുപോലെയുള്ള ഒരുപാട് ഇങ്ങനെ മരത്തിൻ്റെ വള്ളികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ചെറുതും വലുതായിട്ട്. അതൊരു മരത്തിൻ്റെ വലിപ്പം, അതിനെക്കാട്ടും വലിപ്പമുള്ള വള്ളികളാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ കാണാൻ പറ്റും കേട്ടോ. നമ്മൾ വന്യമൃഗങ്ങളെ കണ്ടില്ലെങ്കിലും കാടിൻ്റെ ഭംഗി ആസ്വദിക്കാൻ ഏറ്റവും ഒരു നാൽപ്പത് രൂപ കൊടുത്തിട്ടാണെങ്കിലും പറ്റിയൊരു സ്ഥലം ഇതാണ് കേട്ടോ, ജാനകി കാട്. ആഹാ, അടിപൊളി കേട്ടോ. ആ മടിയിരിക്കി, സ്റ്റോപ്പ് ചെയ്തിട്ട്. ഇത് കെട്ടിയിട്ടൊന്നുമല്ല, മരത്തിന് വള്ളി വള്ളി കയറിപ്പോയതാ. വാ, അവിടെ ഏടാ ഇരി, പൊട്ടി വീണാൽ പിടിച്ചോ,
അയ്യോ അയ്യോ അച്ഛൻ
ഇറങ്ങല്ലേ. ആഹാ, സൂപ്പർ.
എന്താ സാധനം
വാ,
ഇങ്ങനെ ആടിയൊക്കെ
ഞങ്ങൾ നേരത്തെ ഇവിടെ വന്നപ്പോൾ രണ്ടാൾ ഇവിടുന്ന് ആടുന്നുണ്ട്. പെണ്ണിനെ പിടിച്ച് ആട്ടുന്നു. അത് ഇപ്പോൾ ഈ ഒരു വഴിക്ക് ഇങ്ങനെ കയറി അങ്ങോട്ട് പോയിട്ടുണ്ട്. എന്തിനാണെന്ന് അറിയില്ല. കണ്ടോ, അങ്ങോട്ട് പോകുന്നുണ്ട്. ആരെങ്ങോട്ടാ പോട്ടെ, ആടിയോ. ആ രണ്ടാളില്ലേ, അത് അങ്ങോട്ട് പോയി, കാട്ടിനുള്ളിലേക്ക് പോണു.
എടാ
അതാ അങ്ങോട്ട് പോയി, അവിടെ പോയി ഇരുന്നു. എന്തിനാ അങ്ങോട്ടാ പോയത്? വാ, തിരിച്ചു പോവാം. ആരെ കുത്തി പൊളിക്കട്ടെ. അതുപോലെ ഓരോ ഒരുപാട് ആൾക്കാർ വെറുതെ ഇവിടെ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ചെറിയ കുട്ടികളായിട്ട് കയറി പോകുന്നുണ്ട് കേട്ടോ. ഇവരൊക്കെ സ്കൂളിൽ നിന്ന് വിടുന്നത്, സ്കൂളിൽ പറഞ്ഞു വിടുന്നത് എന്തിനാണെന്ന് വീട്ടുകാർ പോലും അറിയാണ്ടാണ് ഇങ്ങോട്ടൊക്കെ വരുന്നത്.
അത് കണ്ടോ, ദൂരെ കണ്ടോ? അതായത് ചെറിയ കുട്ടികളാണ്, ആൺകുട്ടികളും പെൺകുട്ടികളും വന്നിട്ട് ഇതിനകത്തേക്ക് പോവുകയാണ്, കാട് കയറി ഇതിനകത്തേക്ക് പോവുകയാണ്. എന്താണ് ചെയ്യുന്നതെന്ന് അറിയില്ല. പക്ഷേ ഒരുപാട് ഇരുപത് നാൽപ്പത് രൂപ ടിക്കറ്റ് കൊടുത്തിട്ട് എന്തിനാണ് ഇവിടെ വരുന്നത്, ഇങ്ങനെ വന്ന് കാട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്? ഇവിടെ വന്ന് ഇരിക്കുകയല്ലേ ചെയ്യുന്നത്, ഉള്ളിലേക്ക് കയറി പോവുകയാണ് കൂട്ടം കൂടിയിട്ട്, രണ്ട് പേര് രണ്ട് പേര്. അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ, അനാശാസ്യ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടെന്നുള്ള തെളിവാണിതൊക്കെ. ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് പേര്. ഞങ്ങളിപ്പോൾ വരുന്ന വഴിക്ക് തന്നെ രണ്ടും മൂന്നും ഗ്രൂപ്പായിട്ട് അങ്ങ് തിരിഞ്ഞിട്ട് കാടിനുള്ളിലേക്ക് കയറി പോവുക. ഒരു അവർക്ക് ഇരിക്കാനായിട്ടുള്ളൊരു സൗകര്യമൊക്കെ അവിടെ ചെയ്ത ഒരു ഒരുപാട് എന്താ പറയുക, വെള്ള മണ്ണ് മാത്രം ആയിക്കുന്നത്, അങ്ങനെ ഒരു സ്ഥിരമായിട്ട് യൂസ് ചെയ്തിട്ട് അങ്ങനത്തെ ഓരോ സംഭവങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഇതൊക്കെ സംരക്ഷിക്കപ്പെടേണ്ടതെന്ന് വെച്ചാൽ നമ്മളുടെ എല്ലാവരുടെയും കടമ തന്നെയല്ലേ. വരും തലമുറക്ക് ഇങ്ങനെ വന്ന് കാടിൻ്റെ ഭംഗിയും കാടിൻ്റെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാരായാലും എല്ലാവരും ഭരണകൂടമൊക്കെ തന്നെ നമുക്ക് വേണ്ടി ഇത് റെഡിയാക്കി തന്നത്. കണ്ടോ, ഇവിടെ വന്നിരിക്കുന്നുണ്ടോ രണ്ട് പേര് ഇതാ. നമുക്ക് ആവശ്യമൊക്കെ വിടാം. നമ്മൾ തെരഞ്ഞു വന്ന നമ്മുടെ സംഭവം കിണർ, ഇതാ ആ നിധിയുള്ളത് കിണർ നമ്മളിതാ കണ്ടെത്തി അവസാനം. അതായത് ക്ഷേത്രത്തിന് അടുത്തൊന്നുമല്ല, ഇത് ഒരുപാട് ഉള്ളിലേക്കാണ്. ഈ ഒരു ഭാഗത്ത് ക്ഷേ കിണറിൻ്റെ ഭാഗം കണ്ടെത്തിയത് അവശിഷ്ടം. അതായത് കിണർ ആകെ തകർന്ന മട്ടാണ്, കൈവരിയൊന്നുമില്ല. ഇവിടെ വരുന്നവരൊക്കെ ഷൂട്ട് ചെയ്യുന്നവർ ശ്രദ്ധിക്കണം നല്ലോണം. നല്ല താഴ്ചയുള്ള കിണറാണ്. ഉള്ളിലൊക്കെ വെള്ളം എന്ന് പറഞ്ഞാൽ വെള്ളമല്ല, പ്ലാസ്റ്റിക്കും കുപ്പികളോ ബോട്ടിലൊക്കെ ആണ്. ഒരുപാട് വേസ്റ്റുകളാണുള്ളത്. അപ്പോൾ ഈ കിണറിലാണ് നിധി ഉണ്ടെന്നുള്ള പറഞ്ഞ ഒരുപാട് വീഡിയോസിലും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഈ ഒരു കിണറിൽ നിധി ഉണ്ട്, തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലെ നിധിയാണ് ഇതിനകത്തുള്ളത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഓരോ സംഭവങ്ങളുണ്ട്.
അങ്ങനെ നമ്മുടെ നമ്മുടെ ജാനകി കാടിൻ്റെ ഹിസ്റ്ററിയും അറിഞ്ഞു, ജാനകി കാടും കണ്ടറിഞ്ഞിട്ടോ. ഇപ്പോൾ അവസാന ആ ഒരു ഭാഗത്താണ് നമ്മളിപ്പോൾ ജാനകി കാട് ജാനകി കാടിൻ്റെ അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, അവിടെ അവസാനിക്കുന്നു, അവിടെ നിന്ന് തിരിച്ചു പോവുക എന്നുള്ള ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പം മാനിനെയും കാട്ടുപോത്തിനെയും പന്നീനെയൊന്നും കാണാൻ പറ്റിയില്ലെങ്കിലും ഒരുപാട് ആൾക്കാരെ കാണാൻ പറ്റി. ചെറിയ കുട്ടികൾ വരെ ആണ് ഇവിടെ വന്ന് കാടിനുള്ളിൽ നിൽക്കുന്നത്, അതുപോലെ തന്നെ ഓരോ പ്രവൃത്തി ചെയ്യുന്നത് കേട്ടോ. അത്ര അങ്ങനെയുള്ളൊരു സ്ഥലം കൂടിയായി മാറിയത് നമ്മുടെ ജാനകിക്കാട്. ഒരുപാട് പേര് ടിക്കറ്റ് എടുത്തിട്ട് കോളേജൊക്കെ കട്ട് ചെയ്തിട്ട് ആൺകുട്ടികളും പെൺകുട്ടികളും വന്നിട്ട് കാടിനുള്ളിലേക്ക് കയറി പോകുന്നൊരു ഒരു സിറ്റുവേഷനാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതൊക്കെ അതൊക്കെ പോട്ടെ, നമ്മളിപ്പോൾ കാണാൻ വന്നത് കാട്ടുപോത്തിനെ കാണാൻ വിചാരിച്ചത്, ഒന്നും കണ്ടില്ല. അപ്പം ജാനകിക്കാട് കാടിൻ്റെ വിശേഷങ്ങൾ ഈ ഒരു വീഡിയോ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആൾക്കാർ ഷെയർ ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇനിയും ഇതുപോലുള്ള ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവരോടും തൽക്കാലം ഇവിടെ പറയുന്നു, ബൈ ബൈ.